Praise Lord. ജീവിതത്തിലെല്ലാം അവസാനിച്ചു എന്ന് കരുതുന്ന അവസാന ഘട്ടത്തിലാണ് പലപ്പോഴും ദൈവത്തിൻ്റെ പ്രവൃത്തി നമുക്ക് വേണ്ടി ചലിക്കുന്നത്. എല്ലാം തീർന്നു, ചുറ്റും പ്രതിസന്ധി വർദ്ധിക്കുമ്പോൾ, പ്രതീക്ഷ അറ്റവരായി നിൽക്കുമ്പോൾ, ആരും സഹായിപ്പാനില്ലാതെ സ്വന്തം പ്രയത്നം കൊണ്ട് എല്ലാം തീർന്നെന്ന് കരുതുന്ന നിമിഷത്തിൽ, എന്നെ കൊണ്ട് ഇനി മുൻപോട്ട് പോകാൻ കഴിയത്തില്ല, എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ കഴിയത്തില്ല, മുൻപിൽ എനിക്കൊരു ലൈഫിനി ഇല്ല എന്ന് തോന്നുന്ന അവസാന നിമിഷത്തിലാണ് ദൈവത്തിൻ്റെ കരുതലും ദൈവത്തിൻ്റെ സംരക്ഷണവും നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഫേവറും തിരിച്ചറിയാനും രുചിച്ചറിയുവാനും നമ്മുടെ ജീവിതത്തിൽ ഇടയാകുന്നത്. കാറ്റും കടലുമൊക്കെ ഇളകി മറിഞ്ഞ സാഹചര്യത്തിൽ ശിഷ്യന്മാർ ഭയന്നു. എന്നാൽ യേശു ആ നാലാം യാമത്തിൽ അവർക്ക് വേണ്ടി ഇറങ്ങി വരുന്നത്. മനുഷ്യൻ പലപ്പോഴും നിന്നെ കുറ്റപ്പെടുത്തും, നിന്നെ നോക്കി പലതും പറയും. നീ ഇത്രയും പ്രാർത്ഥിച്ചത് എന്തിയെ? നിന്റെ ദൈവം എന്താ നിനക്ക് വേണ്ടി ഇറങ്ങി വരാത്തത്? നീ വലിയ പ്രാർത്ഥനക്കാരിയാണല്ലോ, നീ കരയുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്, എന്തിയെ നിന്റെ കഷ്ടതയ്ക്കകത്ത് എന്താ നിന്റെ ദൈവം ഇറങ്ങി വരാത്തത്? നിന്നെ എന്തിനാ ഈ കഷ്ടതയ്ക്കകത്തൂടെ ദൈവം കടത്തിവിടുന്നത്? അങ്ങനെ പല ചോദ്യങ്ങളും പലപ്പോഴും നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ദൈവ പൈതലെ, നീ ഭാരപ്പെടണ്ട, നീ കരയണ്ട, നീ തളർന്നു പോകണ്ട. നിന്റെ ഉടയവൻ നിനക്ക് വേണ്ടി ഇറങ്ങി വരും. നിന്റെ ഉടയവൻ നിന്നെ കൈവിടത്തില്ല. അവനൊരു സമയമുണ്ട്, അതിനുവേണ്ടി നീ കാത്തിരിക്ക. നീ ആ വെള്ളത്തിനകത്ത് വീണു പോകാനല്ല, നീ അതിനകത്ത് നശിച്ചു പോകാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ആ നാലാം യാമത്തിൽ എല്ലാ പ്രതീക്ഷയും അറ്റ ആ നിമിഷത്തിൽ, സാധ്യതകളൊന്നുമില്ലാത്ത ആ സാഹചര്യത്തിൽ നിന്റെ ഉടയവൻ നിനക്ക് വേണ്ടി അവിടേക്ക് ഇറങ്ങി വരികയാ, നടന്നു വരികയാ. നിന്റെ ഉടയവൻ നിനക്ക് വേണ്ടി അവിടേക്ക് ഇറങ്ങി വരുന്ന ഒരു ദൈവത്തിൻ്റെ കരുതൽ നിന്റെ ജീവിതത്തിൽ അനുഭവിക്കാൻ ഇടയായി തീരും. എല്ലാ പ്രതീക്ഷകളും അറ്റവളായിരിക്കുമ്പോൾ, അറ്റവനായിരിക്കുമ്പോൾ നിന്റെ ഉടയവൻ നിനക്ക് വേണ്ടി ആ കടൽമേൽ നടന്ന് നിന്റെ അടുക്കലേക്ക് വരുന്നു. എത്രമാത്രം ഡീപ്പാണ് നമ്മളെക്കുറിച്ചുള്ള കർത്താവിൻ്റെ വിചാരങ്ങൾ, നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആ വിചാരം എത്രമാത്രം ആഴത്തിലുള്ളതാണ്. പലപ്പോഴും നമ്മുടെ കർത്താവ് ആരാണെന്നോ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള നമ്മുടെ ഉടയവൻ ആരാണെന്നുള്ള തിരിച്ചറിവ് പലപ്പോഴും നമ്മൾക്കില്ല. കഷ്ടതയും വേദനയും ഞെരുക്കവും നിന്ദയൊക്കെ വരുമ്പോൾ എല്ലാം തീർന്നെന്ന് ചിന്തിക്കുന്ന നിമിഷത്തിലും നീ വിശ്വാസത്തോടെ കൽപ്പിക്കാൻ തയ്യാറാകണം. വിശ്വാസത്തോടെ നീ പറയാൻ, പ്രഖ്യാപിക്കാൻ തയ്യാറാകണം. എൻ്റെ ഉടയവൻ എനിക്ക് വേണ്ടി ഇറങ്ങി വരും, എൻ്റെ അപ്പൻ എന്നെ കൈവിടത്തില്ല, എൻ്റെ അപ്പൻ എനിക്ക് വേണ്ടി ഇറങ്ങി വരും. ആ നാലാം യാമത്തിൽ ശിഷ്യന്മാർക്ക് വേണ്ടി ഇറങ്ങി വന്നൊരു ദൈവിക കരുതലുണ്ട്.
അതേ ദൈവപൈതലേ, നമ്മുടെ ജീവിതത്തിൻ്റെ വേദനയ്ക്കകത്തും അപ്പൻ നമ്മളെ കൈവിടത്തില്ല. മനുഷ്യൻ്റെ വാക്കിനകത്ത് ചുറ്റും നമ്മളെ ഭയപ്പെടുത്തുന്ന പല ചോദ്യങ്ങളും ഉണ്ടായിരിക്കാം. പക്ഷേ അതൊക്കെ ഫേസ് ചെയ്യാനുള്ളൊരു കൃപ നിനക്ക് ദൈവം തരും. നിന്റെ ദൈവം ആരാണെന്നൊരു തിരിച്ചറിവ് ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളുടെ ഹൃദയത്തിനകത്തേക്ക് ഭരിക്കട്ടെ. ഏത് വിഷയത്തിനകത്താണോ ഒന്ന് നീറി നീറി കഴിയുന്നത്, ഹൃദയം തകർന്ന് നുറുങ്ങി പൊടിഞ്ഞ് ഒരു മനുഷ്യന് അതിൻ്റെ വേദനയുടെ ആഴത്തെ തിരിച്ചറിയാൻ കഴിയാതെ വരുമ്പോൾ പലപ്പോഴും നിന്റെ ഹൃദയത്തിനകത്ത് നീ തകർന്ന് ഒരു വാക്കുപോലും പുറത്തേക്ക് വരാൻ കഴിയാതെ, ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും വാക്കുകൾ കിട്ടാതെ, പലപ്പോഴും സഹായമറ്റവനായി സഹായമറ്റവളായി തകർന്ന് പൊടിഞ്ഞ് നീറി നുറുങ്ങിയിരിക്കുന്ന നിന്റെ ജീവിതത്തിനകത്തേക്ക് നിന്റെ ഉടയവൻ്റെ ഒരു വരവുണ്ട് കുഞ്ഞെ. നിന്റെ ഉടയവൻ്റെ ഒരു വരവുണ്ട്. അത് വെറുതെ വരുന്നതല്ല. നീ അത്രയും നാൾ ഫേസ് ചെയ്ത കഷ്ടതയ്ക്കകത്തുനിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരാനുള്ളൊരു ദൈവിക നിയോഗമാണ്. ഈ മെസ്സേജ് കേൾക്കുന്ന ഒത്തിരി ഭാരത്തോടെ, തകർന്ന ഹൃദയത്തോടെ, വേദനയോടെ, മുൻപോട്ട് ഒരു വഴിയും കാണാതെ ഭാരപ്പെട്ട് തകർന്ന് വേദനിച്ച് മനുഷ്യൻ്റെ നിന്ദയ്ക്കകത്ത് കിടന്ന് നീറുന്ന ഹൃദയങ്ങളോട് ഞാൻ പറയാ, ദൈവാത്മാവിൽ പറയാ, നിന്റെ ഉടയവൻ നിനക്ക് വേണ്ടി ഇറങ്ങി വരും. നിന്റെ കൂടെയുള്ള നിന്റെ അപ്പൻ ആരാണെന്നുള്ള തിരിച്ചറിവ് ഈ വേദനയ്ക്കകത്ത് നിന്റെ ഹൃദയത്തിനകത്ത് ഭരിക്കട്ടെ. നിന്നെ വേദനയ്ക്കകത്ത്, നിന്നെ കഷ്ടതയ്ക്കകത്ത് ഇട്ടിട്ട് പോകുന്നൊരു ദൈവത്തെ അല്ല നീ സേവിക്കുന്നത്. മനുഷ്യൻ വാക്കു പറഞ്ഞ മാറും, തള്ളിപ്പറയും, മാറിപ്പോകും. പക്ഷേ നീ സേവിക്കുന്ന നിന്റെ ഉടയവൻ, നിന്റെ നെടുവീർപ്പിൻ്റെ ഭാഷ പോലും തിരിച്ചറിയുവാൻ പ്രാപ്തിയുള്ള നിന്റെ അപ്പൻ നിനക്ക് വേണ്ടി ഇറങ്ങി വരും, നിനക്ക് വേണ്ടി ചലിക്കും, നിനക്ക് വേണ്ടി കൽപ്പിക്കും. കാറ്റേ കടലെ ശാന്തമാകുക, നിനക്ക് വേണ്ടി കൽപ്പിക്കും നിന്റെ അപ്പൻ. നിന്റെ അപ്പൻ നിന്റെ പടകി വന്നു കഴിഞ്ഞാ കാറ്റും കടലും ഒക്കെ ശാന്തമാകും. എല്ലാ പ്രതിസന്ധിക്കകത്തുനിന്ന് നീ പുറത്തു വരും. ഒരു വലിയ ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിൽ വെളിപ്പെടും. ചുറ്റുമുള്ളവരൊക്കെ അതിശയിക്കും, എങ്ങനെ ഇത് സംഭവിച്ചു? നിന്റെ ദൈവം ആരാണെന്നൊരു തിരിച്ചറിവ് വരട്ടെ. അവിശ്വാസമുള്ള ഹൃദയത്തെ എടുത്തു മാറ്റി. പല ചോദ്യങ്ങളും ഹൃദയത്തിനകത്തുണ്ട്. എന്താ കർത്താവേ ഇത്രയും പ്രാർത്ഥിച്ചു, ഇത്രയും കരയുന്നു, ഇത്രയും ഉപവസിക്കുന്നു അപ്പാ, എൻ്റെ കണ്ണ് നിന്നെ കാണാതെ നീ പോകരുതെന്ന് പലപ്പോഴും ഹൃദയത്തിനകത്ത് തകർന്ന് നീ പറഞ്ഞിട്ടില്ലേ? ഇനി പിറുപിറുക്കണ്ട, ഇനി ഭാരപ്പെടണ്ട, ഇനി അപ്പനോട് ചോദ്യം ചെയ്യണ്ട. ദൈവസന്നിധിയിൽ വിശ്വാസത്തോടെ നീ പ്രാർത്ഥിക്ക്, വിശ്വാസത്തോടെ വീണ്ടും മുട്ടുമടക്ക്. നിന്റെ ഉടയവൻ നിനക്ക് വേണ്ടി എഴുന്നേറ്റ് വരും. നിന്റെ ലൈഫ് ഇവിടെ തീർന്നിട്ടില്ല. നീ ദൈവത്തെ സേവിക്കാൻ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ സകല കാര്യങ്ങൾ നോക്കുവാൻ നിന്റെ കർത്താവ് ഉത്തരവാദിത്തമുള്ള ദൈവമാ. നിനക്ക് വേണ്ടി അവനത് ചെയ്തു തരും.
നിന്റെ ദൈവം നിനക്ക് വേണ്ടി സകലതും പ്രവർത്തിക്കാൻ പ്രാപ്തിയുള്ളൊരു ദൈവമാ. നിനക്ക് വേണ്ടി നിന്റെ അപ്പൻ ഇറങ്ങി വരും. നിന്നോട് വാഗ്ദത്തം ചെയ്തത് നിവർത്തിക്കും. ഇവിടെ കൊണ്ട് തീരേണ്ടതല്ല നിന്റെ ജീവിതം. ശത്രുക്കളുടെ മുൻപിൽ ഒരു കൂത്തുകാഴ്ചയായി തീരേണ്ടതല്ല നിന്റെ ജീവിതം. അവരുടെ നടുവിൽ നിന്റെ മേലുള്ള ദൈവിക വാഗ്ദത്തത്തെ നിറവേറ്റി നിന്നെ ആ കഷ്ടതയ്ക്കകത്തുനിന്ന് പുറത്തു കൊണ്ടുവന്ന് മാന്യതയോടെ നിർത്തിയിട്ടേ. ഓറിഖ മനഃശാന്തന, എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, പ്രതിസന്ധിക്കകത്ത് പതറിപ്പോകാതെ ആത്മാവിൽ അതിനെ തരണം ചെയ്ത് മുൻപോട്ട് പോകാൻ തയ്യാറാകുമ്പോൾ, പ്രാർത്ഥനയോടെ, വിശ്വാസത്തോടെ, ധൈര്യത്തോടെ മുൻപോട്ട് പോകാൻ തയ്യാറാകുമ്പോൾ ദൈവക്കാൻ കഴിയും. ആ നാലാം യാമത്തിൽ എല്ലാം തീർന്നു എന്ന് പ്രതീക്ഷയെല്ലാം അറ്റവളായി, പ്രതീക്ഷയെല്ലാം അറ്റവനായിരിക്കുന്ന ആ സാഹചര്യത്തിൽ നിന്റെ ഉടയവൻ നിനക്ക് വേണ്ടി ആ കഷ്ടതയ്ക്കകത്തൂടെ നിന്റെ അടുക്കൽ വരും. നിന്നെ അതിനകത്തുനിന്ന് പുറത്തു കൊണ്ടുവരും. അവൻ നിന്റെ പടകിൽ വന്നു കഴിഞ്ഞാൽ കാറ്റും കടലും ചുറ്റുമുള്ള സകല പ്രതിസന്ധികളും ശാന്തമാകും.